മാം, ഇപ്പൊ ഈ എവിക്ഷൻ വിചാരിച്ചിരുന്നു പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് പുറത്താവുന്നുള്ളത്?
ഇല്ല ഇല്ല, നമ്മളെ ആരും വിശ്വസിച്ചിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നത്?
Very nice. എല്ലാവർക്കും I I miss everyone. It's like a family. It's I really miss each and every person. എനിക്ക് ഭയങ്കര പിടിക്കാൻ പറ്റത്തില്ല. രണ്ട് ദിവസമായിട്ട് ഞാൻ ഭയങ്കര വിഷമത്തിലാണ്.
എന്തായിരുന്നു എല്ലാവരുടെ ഒരു പ്രതികരണം ഇറങ്ങാൻ നേരത്ത്?
ആ, മനസ്സിലായില്ല, സോറി.
അവിടെ ഒ- എല്ലാവരും റെസ്പോൺസ് എങ്ങനെയുണ്ട്?
റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു മൊത്തത്തിൽ?
ഉള്ളിലൊക്കെ ഭയങ്കര നല്ലതാ. കുറേ like we had lots of fun. കുറേ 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 എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് ഈ എവിക്ഷൻ ആയപ്പോൾ അത് ഉറപ്പിലും ഞാൻ വിചാരിച്ചിട്ടില്ല.
കരച്ചിലൊക്കെ കണ്ടിരുന്നു, ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു.
വിഷമം ഒബ്വിയസ്ലി.
ഉം.
ഒരു ഫാമിലി പോലെ ആയി. ഒന്നര മാസമായി കൂടെ ഒരു സിക്സ് വീക്ക് താമസിച്ച് നമ്മളെല്ലാവരും.
ആ
പിന്നെ പെട്ടെന്ന് വ- കാരണം ആരും പഠിച്ചിട്ടില്ല. ഞാൻ എനിക്ക് കുറച്ച് പേടിയുണ്ടായി. പക്ഷെ ആ, ബാക്കി എല്ലാവർക്കും ലൈക്ക് നോ ജാനു, ജാനു പോയില്ല, ജാനു പോയില്ല പറഞ്ഞിട്ട് പെട്ടെന്ന് ലാസ്റ്റ് എനിക്ക് കിട്ടിയിട്ട് എനിക്ക് എനിക്ക് ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ
അൻസിബ കരയുന്ന ടൈമിൽ എനിക്ക് ഞാൻ വിചാരിച്ചു അൻസിബ പോന്നെ. പിന്നെ ഞാൻ എൻ്റെ ലൈറ്റ് നോക്കി, ഓ, സോ ഞാൻ ഷോക്കായി പോയി. It's very big shock for me. I really miss everyone. എനിക്ക് പറ്റില്ല, ഒരു ഫാമിലിയെ പോലെ ആയിപ്പോയി.
ആണോ? ഇപ്പൊ അവിടുന്ന് ഇറങ്ങിയപ്പോ ആരെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതൊക്കെ ആരെയാണ്?
എത്ര കൂടുതൽ മിസ് ചെയ്ത ഋഷിയാണ്, അൻസിബാണ്, ജിന്റോ ചേട്ടൻ.
ആ ആ
ജിന്റോ ചേട്ടൻ ഓഫീസ്, ജിന്റോ ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടൻ്റെ പോലെ. ആ വീട്ടിൽ ആ- ആ ആളൊക്കെ പിടിക്കണ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ടുള്ളൂ.
ജിൻഡോ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ.
ഭയങ്കര കാഴ്ചയായിരുന്നു. കാരണം ജിന്റോ ചേട്ടൻ്റെ കൂടെ ആരും വേറെ ഉണ്ടാവില്ല, നമ്മുടെ രണ്ടുപേർ.
ആ ആ
എത്ര മിസ് ചെയ്യുന്ന ഋഷിയാണ്. പിന്നെ അതൊക്കെ എൻ്റെ അൻസിബ, ജിന്റോ ചേട്ടന്, കാരണം ഭയങ്കര ഒരു ക്ലോസ് റിലേഷൻ ഉണ്ടായി.
ഈ പോകാൻ നേരം പ്രതീക്ഷിച്ചിരുന്നോ ഈ ഫോർട്ടി ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റുമെന്ന്?
ഇല്ല, ഞാൻ അഞ്ച് ദിവസം വിചാരിച്ചു.
ആ, അഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണോ? ആണോ? എന്താണ് ജാൻമണി എന്ന ഒരു ഏഹ്, വ്യക്തിക്ക് അവിടെ ബിഗ് ബോസിന് ശേഷം വന്നൊരു മാറ്റം എന്തായിരുന്നു?
ആഹ് അതൊക്കെ പറയാം. എനിക്ക് കുറേ പ്രോട്ടോക്കോൾ ഉണ്ടോ ബിഗ് ബോസിന്റെ സമയത്ത്.
അറിയാം അറിയാം. ഉം.
സോ ഓരോ ഇൻഡിവിജ്വലി ഞാൻ ഒബ്വിയസ്ലി ഇന്റർവ്യൂ തരാം വൺ വീക്ക് കഴിഞ്ഞിട്ട്.
ആ
സോ ഇപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടി ഇതാക്കി വെച്ചതുണ്ട്.
ആ
അന്നേരം എൻ്റെ ഫ്ലൈറ്റ് മാറി. It's actually evening flight ഉണ്ട്, പിന്നെ മോർണിംഗ് എനിക്ക് കിട്ടി.
ആ.
സോ
ഏഹ് ജ- ജാൻമണി ഏറ്റവും ജെന്യൂൻ ആയിട്ട് നിന്ന് ഗെയിം കളിച്ച ആള് എന്നുള്ളതാണ് പുറത്തുള്ള അഭിപ്രായം. അങ്ങനെ ഒരു അങ്ങനെ ജെന്യൂൻ ആയിട്ട് നിന്നുകൊണ്ടാണ് പെട്ടെന്നുള്ളൊരു നെഗറ്റീവ് ഒക്കെ വന്നത്.
എക്സാക്ട്ലി, അതെ. കാരണം അവിടെ എനിക്ക് എനിക്ക് പറ്റില്ല. എനിക്ക് ഒരു വേ- വേറെ ഫേസ് ആക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ എനിക്ക് ദേഷ്യം പറഞ്ഞില്ല, ഭയങ്കര ദേഷ്യം വരും. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സ്നേഹിക്കും. ആ, എനിക്ക് തോന്നി അത്ര ദിവസം ഞാൻ ഉണ്ടായി, ഗോഡ് ഗ്രേസ്, ഞാൻ ഭയങ്കര ജെന്വൻ ആയിട്ട് അവരെ എല്ലാവരും കൂടെ സ്നേഹമായിട്ട് ഞാൻ പെരുമാറും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ ജാൻമണി കുറെ വാക്കുകളൊക്കെ അതൊക്കെ ഏഹ് പുറത്ത് വരുമ്പോ ആ ദേഷ്യമൊക്കെ ഉണ്ടാവും ശരിക്കും അവരോട്. ആംഗ്രി ആയിട്ട് കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പ്രസ് മീറ്റ് വിളിക്കും അങ്ങനെയുള്ളതൊക്കെ, അതൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ടാവില്ല. അത് ജസ്റ്റ് പറയുന്ന ടൈമിൽ നമുക്ക് അറിയില്ലല്ലോ. ദേഷ്യം ദേഷ്യം പിടിക്കില്ല. നമുക്ക് എന്തൊക്കെ പറയാം, എന്തൊക്കെയാ പോവാൻ.
ആ.
പക്ഷെ അങ്ങനെയാണ്, വേറെ ഒന്നുമില്ല. ആ ടൈം മാത്രം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൊത്തം സ്ഥലം. പക്ഷെ അത് എ- എങ്ങനെ കാണിച്ച ഞാനിപ്പോലെ കണ്ടിട്ടില്ല.
ഈ നോറയൊക്കെ, നോറയുടെ കാലൊടിയണം, ശബ്ദം പോണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ ശരിയും പറഞ്ഞ?
അത് അതൊക്കെ ഒന്നുമില്ല, ദേഷ്യത്തില് പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്.
ആ
പക്ഷെ എനിക്ക് കാരണം ആഹ്, അതൊക്കെ ഞാനിപ്പോ പറയില്ല, പറയാം. പക്ഷെ ആഹ്, എൻ- ഞാൻ ആരൊക്കെ ഹേർട്ടാക്കണ വേണ്ടിയല്ല, പക്ഷെ എനിക്ക് കിട്ടുന്ന രീതിയിലൊക്കെ ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
കാരണം എനിക്ക് അത് അത്ര പ്രഷർ അവിടെ ഉണ്ടായി.
ഈ ഏഹ്, ജാസ്മിൻ ഗബ്രി ലവ് സ്റ്റോറിനെ കുറിച്ച് എന്താ?
ആ, നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ. എന്താണ് എന്താണ് ജാനുവിന്റെ ഒരു അഭിപ്രായം?
അത് അതാ അതാ നിങ്ങളുടെ അഭിപ്രായം പറയൂ.
അല്ല,
എനിക്ക് പുറത്താക്കിയല്ലേ എല്ലാവരും.
ജ-
സോ അതൊക്കെ ഞാൻ ഇപ്പൊ ഒന്നും പറയില്ല.
അല്ല, എന്നാലും ഏഹ്, നിങ്ങളാണ് ആദ്യത്തെ പവർ ടീമിൽ ആദ്യം ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. അതിൽ
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടുന്നാണ് ഒരു പ്രണയമൊക്കെ ഉണ്ടായെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ.
അത് പറയാം, അതാ ഇൻഡിവിജ്വലി പറയാം.
ആ ആ
പക്ഷെ എൻ്റെ എൻ- എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ എന്തെങ്കിലും എൻ്റെ റോങ് ലൈക്ക് ഡിസിഷനിൽ എൻ്റെ കമ്മ്യൂണിറ്റിക്ക് ബാക്കി ആൾക്കാർക്ക് ഹാർട്ടായിട്ടുണ്ടെങ്കിൽ സോറി, ആക്ച്വലി സോറി.
ആ അതെ അതെ. ഈ ബിസിനസ് ക്ലാസിന്റെ പേരിലൊക്കെ ഇവിടെ.
അപ്പൊ അത് അത് ഒരു കോമഡി ഉണ്ട്, അത് സീരിയസ് ഇഷ്യൂ ആക്കിയിട്ട് മാറി.
ആ ആ
അത് നല്ല കോമഡി ഉണ്ട്. അത് ഞാൻ ജമുന ചേച്ചി സംസാരിക്കുന്ന ഒരു കോമഡി സാധനം ആ, വേറെ ഒരു ആള് പിടിച്ച് ഇന്ന രീതിയിലൊക്കെ കൊണ്ടുപോയി.
ആ അതെ അതെ. ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റി എന്നുള്ളവർ തന്നെ അതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചൊക്കെ രംഗത്ത് വന്നു. അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് മാറുമോ പിന്നെ?
അത് എനിക്ക് അറിയത്തില്ല. കാരണം മനസ്സിലാക്കുന്ന എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ആ ആ
കാരണം അത് അത് ഒരു വേറെ കാര്യത്തിൽ നമ്മൾ സംസാരിക്കുന്ന ഒരു വാക്കാണ്.
ആ
സോ അതാ പിടിച്ചിട്ട് വേറെ രീതിയിലേക്ക് എങ്ങനെ പോയി അതെനിക്ക് അറിയത്തില്ല. സോ അതിന് എനിവേസ് ഇൻഡിവിജ്വലി ഞാൻ ഇന്റർവ്യൂ തരാം. ആ ടൈമിൽ ഞാൻ
അല്ല, ഈ ഈ ഏ, പുറത്തിറങ്ങിയിട്ട് ഈ കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാർ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
മനസ്സിലായില്ല.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാർ എങ്ങനെ പെർഫോമൻസിനെ വിലയിരുത്തി വിളിക്കുക എങ്ങനെ ചെയ്തിരുന്നോ?
അല്ല, ഞാൻ എൻ്റെ ഫോണിൽ എനിക്ക് മോർണിംഗ് എയർപോർട്ടിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഞാൻ ആരൊക്കെ വിളിച്ചിട്ടില്ല.
ആ ആ ആ ആ
ജസ്റ്റ് വീട്ടിലെ പോവാ, കുറച്ച് റെസ്റ്റ് ചെയ്താ.
ആ
എനിക്ക് ഇല്ല, ഞാൻ ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല.
സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടിരുന്നോ?
ആ ആ
ജസ്റ്റ് പോയിട്ട്, കാരണം ഞാൻ എത്ര സോഷ്യൽ മീഡിയ ആൾക്കാരെ അല്ല. സോ എനിക്ക് അതൊക്കെ എനിക്കൊന്നും അറിയില്ല. വീട്ടിലെ പോയിട്ട് ലാപ്ടോപ്പ് നോക്കണം.
ആ എന്താണ് ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്? ഇനി ഇനി ബിഗ് ബോസ് തീരാൻ ഇനി അറുപത് ദിവസമുണ്ട്.
എനിക്ക് തി- തിരിച്ച് അല്ല അല്ല, അത് തിരിച്ച് എനിക്ക് പോകണം ബി ബസ്സില്.
ഈ ആണോ?
എത്ര ആഗ്രഹം എനിക്ക്, അത്ര ഇഷ്ടമായി.
ആ ആ
പക്ഷെ കുറെ സമയത്തിൽ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് വീട്ടിൽ പോകണമെന്ന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അപ്പൊ വീണ്ടും തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പോഴും
ആ, ഇപ്പൊ ഇപ്പൊ തിരിച്ചു പോകുന്ന ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഏ, ഏ,
കാരണം നമ്മള് സംടൈം നമുക്ക് അങ്ങനെ തോന്നും, പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് മനസ്സിലാവും ആ എല്ലാവരുടെയും സ്നേഹം ഉണ്ടോ. എനിക്ക് I miss them, I really
ഇപ്പൊ ഏ, ഒരു ഫൈനൽ ഫൈവിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻസ് ആരാണ് ജാൻമണിയുടെ ഒരു ഇതിൽ?
ഞാൻ അത് പറയാൻ പറ്റില്ല, എനിക്ക് കുറെ പ്രോട്ടോകോൾസ് ഉണ്ട്.
ഉം, ഉം. അറിയാം.
Anyways, thank you so much.
Okay, ഈ എയർപോർട്ടിലേക്ക് വന്നിട്ട് ആൾക്കാരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ?
ചിലപ്പോ I don't know, I nobody ask me anything.
ഏ ആ
ഓരോ ആളെ ഒന്നും ചോദിച്ചിട്ടില്ല.
ആ
അത്ര ഒരു കുറച്ച് ദിവസം ഞാൻ ഉണ്ടായല്ലേ.
ഇപ്പൊ ഇ- ഇത്തരം ഷോകളൊക്കെ നിങ്ങളെ പോലുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ബെനിഫിറ്റ് ആണ്, ഗുണം ചെയ്യുന്നതാണോ? എന്താണ് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ആക്ച്വലി നാദിറ ഉണ്ടായിരുന്നു.
നാദിറ.
ആ, ഞാൻ ആക്ച്വലി ഞാൻ ജാൻമണി ആയിട്ട് പോയിട്ടുണ്ട്. യാ, ഞാൻ പാർട്ട് ഓഫ് കമ്മ്യൂണിറ്റിയിലാണ്.
ആ
പക്ഷെ കമ്മ്യൂ കമ്മ്യൂണിറ്റിക്ക് ചീറ്റാക്കണ വേണ്ടി പ- പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ലാക്കണ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ ഭയങ്കര കുറവാണ്.
ഉം.
പക്ഷേ യെസ്, എന്നെ കണ്ടിട്ട് കുറേ ആൾക്കാർ അത് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ I വളരെ ഹാപ്പിയാണ്. എൻ്റെ കമ്മ്യൂണിറ്റിക്ക് ഞാൻ എവിടെയോ എവിടെയോ എന്തെങ്കിലും ഹാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സോറി.
ഈ ഏ, ഇവിടെ.